ഈശോ മിഷിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നുള്ള വായന അധ്യായം എഫ്രൈമിനെയും അനുഗ്രഹിക്കുന്നു പിതാവിന് സുഖമില്ലെന്ന് കേട്ട് ജോസഫ് മക്കളായ മനാസയെയും എഫ്രൈമിനെയും കൂട്ടിക്കൊണ്ട് അവൻ്റെ അടുത്തേക്ക് പോയി മകനായ ജോസഫ് വരുന്നുണ്ട് എന്ന് യാക്കോബ് കേട്ടു അവൻ ശക്തി സംഭരിച്ച് കിടക്കയിൽ എഴുന്നേറ്റിരുന്നു യാക്കോബ് ജോസഫിനോട് പറഞ്ഞു സർവശക്തനായി ദൈവം കാനാൻ ദേശത്തുള്ള ലൂസിൽ വെച്ച് എനിക്ക് പ്രത്യക്ഷപ്പെട്ട് എന്നെ അനുഗ്രഹിച്ചു അവിടുന്ന് അരുളി ചെയ്തു ഞാൻ നിന്നെ സന്താന സമൃദ്ധിയുള്ളവനാക്കി നിന്റെ സംഖ്യ വർദ്ധിപ്പിക്കും നിന്നിൽ നിന്ന് ഞാൻ ജനതതികളെ പുറപ്പെടുവിക്കും നിനക്കുശേഷം ഈ നാട് നിന്റെ സന്തതികൾക്ക് ഞാൻ നിത്യവകാശമായി നൽകും ഞാൻ ഈജിപ്തിൽ നിന്റെ അടുത്ത് എത്തുന്നതിന് മുൻപ് ഈജിപ്തിൽ വച്ച് നിനക്കുണ്ടായ പുത്രന്മാരിവരും എഫ്രായിമും മനാസയും എന്റേതാണ് റൂബനും ഷിമയോനും എന്ന പോലെ അവരെന്റേതായിരിക്കും അവർക്കു ശേഷം നിനക്കുണ്ടാകുന്ന സന്തതികൾ നിൻറ്റേതായിരിക്കും അവർക്ക് ലഭിക്കുന്ന അവകാശം അവരുടെ സഹോദരങ്ങളുടെ പേരിലായിരിക്കും അറിയപ്പെടുക ഞാൻ പാതാനിൽ നിന്ന് പോയപ്പോൾ വഴിക്ക് കാനാൻ ദേശത്ത് വെച്ച് എന്നെ ദുഃഖത്തിൽ ആഴ്ത്തിക്കൊണ്ട് റാഹേൽ മരിച്ചു എഫ്രത്തായിലെത്താൻ കുറച്ചു ദൂരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഉണ്ടായിരുന്നുള്ളൂദ്ലഹമെന്നറിയപ്പെടുന്ന എഫ്രത്തായിലേക്കുള്ള വഴിയിൽ ഞാൻ അവളെ അടക്കി ജോസഫിന്റെ പുത്രന്മാരെ കണ്ടപ്പോൾ ഇസ്രായേൽ ഇവരാരാണ് എന്ന് ചോദിച്ചു ജോസഫ് പറഞ്ഞു ഇവർ എൻ്റെ മക്കളാണ് ഇവിടെ വച്ച് ദൈവം എനിക്ക് തന്നവർ അവൻ പറഞ്ഞു അവരെ എന്റെ അടുക്കൽ കൊണ്ടുവരുക ഞാൻ അവരെ അനുഗ്രഹിക്കട്ടെ ഇസ്രായേലിന് പ്രായം കൊണ്ട് കണ്ണുകൾ മങ്ങി കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു ജോസഫ് അവരെ അവന്റെ അടുത്ത് കൊണ്ടുചെന്നു അവരെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു ഇസ്രായേൽ ജോസഫിനോട് പറഞ്ഞു നിന്റെ മുഖം കാണുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല എന്നാൽ ഇതാ നിന്റെ മക്കളെ കൂടി കാണാൻ ദൈവം എന്നെ അനുവദിച്ചിരിക്കുന്നു അപ്പോൾ ജോസഫ് കുട്ടികളെ അവന്റെ അവൻ്റെ നിന്ന് മാറ്റിയിട്ട് നിരം പറ്റി കുനിഞ്ഞ് നമസ്കരിച്ചു എഫ്രൈമിനെ തന്റെ കൈകൊണ്ട് പിടിച്ച് ഇസ്രായേലിന്റെ ഇടത്തുകൈക്കു നേരെയും കൈകൊണ്ട് പിടിച്ച് ഇസ്രായേലിന്റെ വലത്തുകൈക്കു നേരെയും നിർത്തി അവന്റെ അടുത്തേക്ക് കൊണ്ടുചെന്നു എന്നാൽ ഇസ്രായേൽ കൈകൾ പിണച്ച് വലം കൈ ഇളയവനായ എഫ്രാഹിമിന്റെ തലയിലും ഇടം കൈ മനാസയുടെ തലയിലും ആണ് വെച്ചത് മനാസയായിരുന്നുവല്ലോ കടിഞ്ഞൂൽ പുത്രൻ അവൻ ജോസഫിനെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു എൻ്റെ പിതാക്കന്മാരായ അബ്രാഹമും ഇസഹാക്കും ആരാധിച്ചിരുന്ന ദൈവം ഇന്നുവരെ എൻ്റെ ജീവിതകാലം മുഴുവൻ എൻ്റെ ഇടയനായിരുന്ന ദൈവം എല്ലാ തിന്മകളിലും നിന്ന് എന്നെ കാത്തു പോന്ന ദൂതൻ ഈ ബാലന്മാരെ അനുഗ്രഹിക്കട്ടെ എന്റെയും എന്റെ പിതാക്കന്മാരായ അബ്രാഹത്തിന്റെയും ഇസഹാക്കിന്റെയും നാമം അവരിൽ നിലനിൽക്കട്ടെ അവർ ഭൂമിയുടെ മധ്യത്തിൽ ശക്തമായ ഒരു സമൂഹമായി വളർന്നു വരട്ടെ തന്റെ പിതാവ് വലം കൈ എഫ്രാഹിമിന്റെ തലയിൽ വച്ചത് ജോസഫിന് ഇഷ്ടപ്പെട്ടില്ല എഫ്രൈമിന്റെ തലയിൽ നിന്ന് മനാസയുടെ തലയിലേക്ക് മാറ്റാൻ അവൻ പിതാവിന്റെ കൈക്ക് പിടിച്ചു ജോസഫ് പിതാവിനോട് പറഞ്ഞു പിതാവേ അങ്ങനെയല്ല ഇവനാണ് മൂത്ത മകൻ ബലം കൈ ഇവന്റെ തലയിൽ വഹിക്കുക അവൻ വഴങ്ങിയില്ല അവൻ പറഞ്ഞു എനിക്കറിയാം മകനെ എനിക്കറിയാം അവനിൽ നിന്നും ഒരു ജനതയുണ്ടാകും അവനും വലിയവനാകും എന്നാൽ അവന്റെ അഴുജൻ അവനേക്കാൾ വലിയവനാകും അവന്റെ സന്തതികളോ അനവധി ജനതകളും അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവൻ പറഞ്ഞു നിങ്ങളുടെ നാമം ഉച്ചരിച്ച് ദൈവം നിങ്ങളെ എഫ്രാഹിമിനെയും മനാസേയും പോലെ ആകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ഇസ്രായേലിൽ അനുഗ്രഹങ്ങൾ ആശംസിക്കപ്പെടുക അവൻ എഫ്രായിമിനെ മനാസയ്ക്ക് മുൻപനാക്കി അതുകഴിഞ്ഞ് ഇസ്രായേൽ ജോസഫിനോട് പറഞ്ഞു ഞാനിതാ മരിക്കാറായി ദൈവം നിന്റെ കൂടെ നിന്റെ പിതാക്കന്മാരുടെ നാട്ടിലേക്ക് നിന്നെ തിരിയെ കൊണ്ടുപോവുകയും ചെയ്യും നിന്റെ സഹോദരന്മാർക്ക് നൽകിയ ഓഹരിയെക്കാൾ കൂടുതലായി വാളും വില്ലും കൊണ്ട് അമോര്യരുടെ കയ്യിൽ നിന്ന് ഞാൻ പിടിച്ചടക്കിയ ക്ഷക്കം നിനക്ക് തന്നിരിക്കുന്നു പുസ്തകത്തിൽ നിന്നുള്ള വായന നാൽപ്പത്തി ഒൻപതാം അധ്യായം യാക്കോബിന്റെ അനുഗ്രഹം യാക്കോബ് തന്റെ മക്കളെ വിളിച്ചു പറഞ്ഞു എല്ലാവരും ഒന്നിച്ചുകൂടുവിൻ ഭാവിയിൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്ന് ഞാൻ പറയാം യാക്കോബിന്റെ പുത്രന്മാരെ ഒന്നിച്ചുകൂടി കേൾക്കുവിൻ നിങ്ങളുടെ പിതാവായ ഇസ്രായേലിന്റെ വാക്കുകൾ ശ്രദ്ധിക്കുവിൻ റൂബൻ നീ എന്റെ കടിഞ്ഞൂൽ പുത്രനാണ് എന്റെ ശക്തിയും എന്റെ പൗരുഷത്തിന്റെ ആദ്യ ഫലവും അഹങ്കാരത്തിലും ശക്തിയിലും നീ മുൻപൻ തന്നെ വെള്ളം പോലെ അസ്ഥിരനായി നീ മുൻപനായി വാഴില്ല എന്തെന്നാൽ നീ പിതാവിന്റെ കിടക്കയിൽ കയറി അത് അശുദ്ധമാക്കി എന്റെ ശൈലിയിൽ കയറി നീ എന്നെ ദ്രോഹിച്ചുവല്ലോ ഷിമയോനും ലേവിയും കൂടെ പിറപ്പുകളാണ് അവരുടെ വാളുകൾ അക്രമത്തിന്റെ ആയുധങ്ങളാണ് അവരുടെ ഗൂഢാലോചനകളിൽ എന്റെ മനസ്സ് പങ്കുകൊള്ളാതിരിക്കട്ടെ അവരുടെ സമ്മേളനത്തിൽ എന്റെ ആത്മാവ് പങ്കു ചേരാതിരിക്കട്ടെ എന്തെന്നാൽ തങ്ങളുടെ കോപത്തിൽ അവർ മനുഷ്യരെ കൊന്നും ക്രൂരതയിൽ അവർ കാളകളുടെ വെട്ടി അവരുടെ ഉഗ്രമായ കോപവും ക്രൂരമായ ക്രോധവും ശപിക്കപ്പെടട്ടെ ഞാൻ അവരെ യാക്കോബി വിഭജിക്കും ഇസ്രായേലിൽ ചിതറിക്കുകയും ചെയ്യും യൂത നിന്റെ സഹോദരന്മാർ നിന്നെ പുകഴ്ത്തും നിന്റെ കൈ ശത്രുക്കളുടെ കഴുത്തിൽ പതിക്കും നിന്റെ പിതാവിന്റെ പുത്രന്മാർ നിന്റെ മുൻപിൽ കുമ്പിടും യൂത ഒരു സിംഹക്കുട്ടിയാണ് എൻ്റെ മകനെ നീ ഇരയിൽ നിന്ന് മടങ്ങിയിരിക്കുന്നു അവനൊരു സിംഹത്തെപ്പോലെയും സിംഹിയെപ്പോലെയും പതുങ്ങിക്കിടന്ന് വിശ്രമിക്കുന്നു അവനെ ഉണർത്താൻ ആർക്കു ധൈര്യമുണ്ടാകും ചെങ്കോൽ യൂതായി വിട്ടു പോകയില്ല അതിന്റെ അവകാശി വന്നു ചേരും വരെ അധികാരദണ്ഡ അവന്റെ സന്തതികളിൽ നിന്ന് നീങ്ങി അനുസരിക്കും അവൻ തന്റെ കഴുതയെ മുന്തിരിവള്ളിയിലും കുട്ടിയെ വിശിഷ്ടമായ മുന്തിരിച്ചെടിയിലും കെട്ടിയിടും തന്റെ ഉടുപ്പ് വീഞ്ഞിലും മേലങ്കി മുന്തിരിച്ചാറിലും കഴുകും അവന്റെ കണ്ണുകൾ വീഞ്ഞിനേക്കാൾ ചെമ്മെന്നും പല്ലുകൾ പാലിനേക്കാൾ വെളുത്തുമിരിക്കും സെബലൂൺ ആകട്ടെ കടൽ തീരത്ത് വസിക്കും അവൻ കപ്പലുകൾക്ക് അഭയ കേന്ദ്രമായിരിക്കും സീതോനായിരിക്കും അവന്റെ അതിർത്തി ഇസാക്കർ ഒരു കരുത്തുറ്റ കഴുതയാണ് അവൻ ചുമടുകൾക്കിടയിൽ കിടക്കുന്നു വിശ്രമസ്ഥലം നല്ലതെന്നും ദേശം മനോഹരമെന്നും അവൻ കണ്ടു അതുകൊണ്ട് അവൻ ചുമട് കയറ്റാൻ ചുമൽ കുനിച്ചു കുനിച്ചുകൊടുത്തു കൂലിവല ചെയ്യുന്ന ഒരു ദാസനായി തീർന്നു ഇസ്രായേലിലെ മറ്റു ഗോത്രങ്ങളെ പോലെ ദാൻ സ്വന്തം ജനങ്ങൾക്ക് ന്യായം നടത്തി കൊടുക്കും ദാൻ വഴിവക്കിലെ സർപ്പവും പാതയിലെ അണലിയുമായിരിക്കും അവൻ കുതിരകളുടെ കുതികാലിൽ കടിക്കും കുതിരക്കാരൻ മലർന്നു വീഴുകയും ചെയ്യും കർത്താവെ ഞാൻ അങ്ങയുടെ രക്ഷ കാത്തിരിക്കുന്നു ഗാദിനെ കവർച്ചക്കാർ ആക്രമിക്കും എന്നാൽ അവൻ അവരെ ആശീറിന്റെ ആഹാരം സമ്പന്നമായിരിക്കും അവൻ രാജകീയ വിഭവങ്ങൾ പ്രദാനം ചെയ്യും സ്വച്ഛന്തം ചരിക്കുന്ന ഒരു പേടമാനാണ് നഫ്താലി അവൻ മൃദുല വാക്കുകൾ ഒഴിക്കുന്നു നീരുളവ് നിൽക്കുന്ന ഫലസമൃദ്ധമായ വൃക്ഷമാണ് ജോസഫ് അതിന്റെ ശാഖകൾ മതിലിനു മീതെ പടർന്നു നിൽക്കുന്നു അമ്പെയ്യുകയും അവനെ ഞെരുക്കുകയും ചെയ്തു എന്നാൽ അവന്റെ വില്ല് ഉറച്ചു നിന്നു യാക്കോബിന്റെ ശക്തനായ ദൈവം ഇസ്രായേലിന്റെ പാറയായ ഇടയൻ തന്റെ കൈകൾ കൊണ്ട് അവന്റെ കൈകളെ ശക്തിപ്പെടുത്തി നിന്റെ പിതാവിൻ്റെ ദൈവം നിനക്ക് തുണയായിരിക്കും സർവശക്തനായ ദൈവം നിന്നെ അനുഗ്രഹിക്കും മുകളിലുള്ള ആകാശത്തിൻ്റെയും കീഴിലുള്ള ആഴത്തിൻ്റെയും ഉദരത്തിൻ്റെയും മാർഗത്തിന്റെയും അനുഗ്രഹങ്ങൾ നിനക്കുണ്ടാവട്ടെ നിന്റെ പിതാവിൻ്റെ അനുഗ്രഹങ്ങൾ നിത്യപർവ്വതങ്ങളുടെ ഔദാര്യത്തെക്കാളും ശാശ്വതഗിരികളുടെ അനുഗ്രഹങ്ങളെക്കാളും ശക്തങ്ങളാണ് അവ ജോസഫിന്റെ ശിരസിൽ തന്റെ നിന്ന് മൂർദാവിൽ വർഷിക്കപ്പെടട്ടെ ആർത്തിയുള്ള ഒരു ചെന്നായി ബെഞ്ചമിൻ അവൻ രാവിലെ ഇരവിടുങ്ങുകയും വൈകുന്നേരം കവർച്ച മുതൽ പങ്കിടുകയും ചെയ്യും ഇവരാണ് ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങൾ അവരുടെ പിതാവ് അവരോട് പറഞ്ഞതാണിത് അവൻ എല്ലാവരെയും അനുഗ്രഹിച്ചു ഓരോരുത്തർക്കും ചേർന്ന വിധത്തിലാണ് അവരെ അനുഗ്രഹിച്ചത് യാക്കോബിന്റെ മരണം യാക്കോബ് അവരോട് ആവശ്യപ്പെട്ടു ഞാൻ എന്റെ ആളുകളോട് ചേരുകയായി ഹിത്യനായ എഫ്രോണിന്റെ വയലിലുള്ള ഗുഹയിൽ എന്റെ പിതാക്കന്മാരുടെ അടുത്ത് എന്നെയും അടക്കുക മാമറേത്തു കിഴക്ക് കാനൻ ദേശത്തുള്ള മക്കപ്പലായിലെ വയലിലാണ് ആ ഗുഹ ശ്മശാന ഭൂമിക്ക് വേണ്ടി ഹിത്യനായ എഫ്രോണിൽ നിന്ന് അബ്രാഹം അവകാശമായി വാങ്ങിയതാണ് ആ വയലും ഗുഹയും അബ്രാഹത്തെയും ഭാര്യ സാറായെയും അവിടെയാണ് അവർ അടക്കം ചെയ്തത് അവിടെ തന്നെയാണ് ഇസഹാക്കിനെയും ഭാര്യ റബേക്കായെയും സംസ്കരിച്ചത് ഞാൻ ലയായെ സംസ്കരിച്ചതും അവിടെ തന്നെ വയലും അതിലുള്ള ഗുഹയും ഹിത്യരുടെ കയ്യിൽ നിന്നാണ് വാങ്ങിയത് തനിക്ക് പറയാനുണ്ടായിരുന്നത് പറഞ്ഞു തീർന്നപ്പോൾ യാക്കോബ് കിടക്കയിലേക്ക് ചാഞ്ഞു അവൻ അന്ത്യശ്വാസം വലിച്ച് തന്റെ ജനത്തോട് ചേർന്നു ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നുള്ള വായന അമ്പതാം അധ്യായം യാക്കോബിനെ സംസ്കരിക്കുന്നു ജോസഫ് തന്റെ പിതാവിന്റെ മുഖത്തേക്ക് കമിഴ്ന്നു വീണ് കരഞ്ഞുകൊണ്ട് അവനെ ചുംബിച്ചു അവൻ തൻ്റെ ദാസന്മാരായ വൈദ്യന്മാരോട് പിതാവിൻ്റെ ശരീരത്തിൽ പരിമള ദ്രവ്യങ്ങൾ പൂശാൻ ആജ്ഞാപിച്ചു അവർ അങ്ങനെ ചെയ്തു അതിന് നാൽപ്പത് ദിവസം എടുത്തു കാരണം പരിമളദ്രവ്യം പൂശിത്തീരാൻ അത്രയും ദിവസം വേണം ഈജിപ്തുകാർ എഴുപത് ദിവസം അവനെയോർത്ത് വിലപിച്ചു അവന് വേണ്ടിയുള്ള വിലാപകാലം കഴിഞ്ഞപ്പോൾ ജോസഫ് ഫറവോയുടെ വീട്ടുകാരോട് പറഞ്ഞു നിങ്ങൾ എന്നിൽ സംപ്രീതരാണെങ്കിൽ ദയ ഫറവോയോട് ഇങ്ങനെ ഉണർത്തിക്കുക എൻ്റെ പിതാവ് എന്നെക്കൊണ്ട് ഒരു പ്രതിജ്ഞ ചെയ്യിച്ചു അവൻ പറഞ്ഞു ഞാൻ മരിക്കാറായി കാനാൻ ദേശത്ത് എനിക്ക് വേണ്ടി ഞാൻ തയ്യാറാക്കിയിരിക്കുന്ന കല്ലറയിൽ തന്നെ നീ എന്നെ സംസ്കരിക്കണം അതുകൊണ്ട് ഞാൻ പോയി എൻ്റെ പിതാവിനെ സംസ്കരിക്കട്ടെ അതുകഴിഞ്ഞ് ഞാൻ തിരിച്ചു വരും ഫറവോ പറഞ്ഞു നീ പോയി അവൻ പ്രതിജ്ഞ ചെയ്യിച്ചതനുസരിച്ച് അവനെ സംസ്കരിക്കുക ജോസഫ് പിതാവിനെ സംസ്കരിക്കാൻ പോയി ഫറവോയുടെ വേലക്കാരും കൊട്ടാരത്തിലെ പ്രമാണികളും ഈജിപ്തിലെ തലവന്മാരും അവനോടൊപ്പം പോയി ജോസഫിൻ്റെ വീട്ടുകാരും സഹോദരന്മാരും പിതാവിൻ്റെ കുടുംബവും അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു കുട്ടികളും ആടുമാടുകളും മാത്രമേ ഘോഷൻ ദേശത്ത് ശേഷിച്ചുള്ളൂ രഥങ്ങളും കുതിരക്കാരും അവനെ അനുഗമിച്ചു അത് വലിയൊരു സംഘമായിരുന്നു ജോർദാന അക്കരയുള്ള അത്താതിലെ മെതിസ്ഥലത്തെത്തിയപ്പോൾ അവർ ഉച്ചത്തിൽ വിലപിച്ചു അവൻ ഏഴു ദിവസം പിതാവിനെയോർത്ത് വിലപിച്ചു അന്നാട്ടുകാരായ കാനാനിയർ അത്താദിന്റെ മെതുക്കളത്തിൽ നടന്ന ഈ വിലാപം കേട്ടപ്പോൾ ഈജിപ്തുകാർക്ക് വളരെ ഗൗരവമുള്ള ഒരു വിലാപമാണിത് എന്ന് പറഞ്ഞു അതുകൊണ്ട് ആ സ്ഥലത്തിന് ആബേൽ മിശ്രയും എന്നു പേരുണ്ടായി അത് ജോർദാന് അക്കരയാണ് അങ്ങനെ യാക്കോബ് ആവശ്യപ്പെട്ടതുപോലെ അവൻ്റെ മക്കൾ പ്രവർത്തിച്ചു അവർ അവനെ കാനാൻ ദേശത്ത് കൊണ്ടുപോയി മാമറയ്ക്ക് കിഴക്ക് മക്പലായിലുള്ള വയലിലെ ഗുഹയിൽ സംസ്കരിച്ചു അബ്രാഹം ഹിത്യനായ എഫ്രോണിൽ നിന്ന് ശ്മശാന ഭൂമിക്ക് വേണ്ടി വയലുൾപ്പെടെ അവകാശമായി വാങ്ങിയതാണ് ആ ഗുഹ പിതാവിനെ സംസ്കരിച്ചതിനു ശേഷം ജോസഫ് സഹോദരന്മാരും കൂടെ പോയ എല്ലാവരുമൊത്ത് മടങ്ങി തങ്ങളുടെ പിതാവ് മരിച്ചപ്പോൾ ജോസഫിന്റെ സഹോദരന്മാർ പറഞ്ഞു ഒരു പക്ഷേ ജോസഫ് നമ്മെ വെറുക്കുകയും നാം ചെയ്ത ദ്രോഹത്തിനെല്ലാം പകരം വീട്ടുകയും ചെയ്യും പിതാവ് മരിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ കൽപ്പിച്ചിരുന്നു എന്ന് പറയാൻ അവർ ഒരു ദൂതനെ അവന്റെ അടുത്തേക്ക് അയച്ചു ജോസഫിനോട് പറയുക അങ്ങയുടെ സഹോദരന്മാരുടെ തെറ്റുകളും കുറ്റങ്ങളും ദയവായി അവരോട് ക്ഷമിക്കുക അവർ അങ്ങയെ ദ്രോഹിച്ചു അങ്ങയുടെ പിതാവിൻ്റെ ദൈവത്തിൻ്റെ ദാസന്മാരുടെ തെറ്റുകൾ പൊറുക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു അവർ ഇത് പറഞ്ഞപ്പോൾ ജോസഫ് കരഞ്ഞുപോയി സഹോദരന്മാർ വന്ന് അവൻ്റെ മുൻപിൽ വീണു പറഞ്ഞു ഞങ്ങൾ അങ്ങയുടെ ദാസന്മാരാണ് ജോസഫ് പറഞ്ഞു നിങ്ങൾ പേടിക്കേണ്ട ഞാൻ ദൈവത്തിൻ്റെ സ്ഥാനത്താണോ നിങ്ങൾ എനിക്ക് തിന്മ ചെയ്തു പക്ഷേ ദൈവം നന്മയാക്കി മാറ്റി ഇന്ന് പോലെ അനേകം പേരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് അവിടുന്ന് അതു ചെയ്തത് അതുകൊണ്ട് ഭയപ്പെടേണ്ട നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞാൻ പോറ്റിക്കൊള്ളാം അങ്ങനെ അവൻ അവരെ ധൈര്യപ്പെടുത്തുകയും സ്വാദ്വനപ്പെടുത്തുകയും ചെയ്തു ജോസഫിന്റെ മരണം ജോസഫും അവന്റെ പിതാവിന്റെ കുടുംബവും ഈജിപ്തിൽ പാർത്തു നൂറ്റി പത്ത് കൊല്ലം ജീവിച്ചു എഫ്രാഹിമിന്റെ മൂന്നാം തലമുറയിലെ മക്കളെ അവൻ കണ്ടു മനാസിയുടെ മകനായ മാക്കീരന്റെ കുഞ്ഞുങ്ങളും ജോസഫിന്റെ മടിയിൽ കിടന്നിട്ടുണ്ട് ജോസഫ് സഹോദരന്മാരോട് പറഞ്ഞു ഞാൻ മരിക്കാറായി എന്നാൽ ദൈവം നിങ്ങളെ സന്ദർശിക്കും അബ്രാഹത്തിനും ഇസഹാക്കിനും യാക്കോബിനും വാഗ്ദാനം ചെയ്ത നാട്ടിലേക്ക് അവിടുന്ന് നിങ്ങളെ കൊണ്ടുപോകും ദൈവം നിങ്ങളെ സന്ദർശിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ അവശിഷ്ടങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകണം എന്ന് തന്റെ സഹോദരന്മാരോട് പറഞ്ഞ് ജോസഫ് അവരെ കൊണ്ട് പ്രതിജ്ഞ ചെയ്യിച്ചു നൂറ്റിപ്പത്ത് വയസ്സായപ്പോൾ ജോസഫ് മരിച്ചു അവർ അവനെ പരിമളദ്രവ്യം പൂശി ഈജിപ്തിൽ ഒരു ശവപ്പെട്ടിയിൽ